ഗുരുതരാവസ്ഥയിലുള്ള രോഗിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ നൂറ്റിയെട്ട് ആംബുലൻസ് നൽകാത്തതിനെ തുടർന്ന് രോഗിക്ക് ദാരുണാന്ത്യം. കൃത്യസമയത്ത് ചികിത്സ കിട്ടാത്തതിനെ തുടർന്ന് വെള്ളറട സ്വദേശിനി ആൻസി മരണപ്പെട്ടു. വെള്ളറടയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ വേണ്ടിയാണ് നൂറ്റിയെട്ട് ആംബുലൻസ് വിളിച്ചത്.
ഇന്നലെ വൈകിട്ടോടെയാണ് പനി ബാധിച്ച് വെള്ളറട സ്വദേശി ആൻസിയെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. പ്ലേറ്റ്ലെറ്റ് അടക്കം കുറഞ്ഞ സ്ഥിതിയിലായ രോഗിയെ ഉടൻ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനായിരുന്നു ഡോക്ടറുടെ നിർദ്ദേശം. തുടർന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അടക്കമുള്ളവർ നൂറ്റിയെട്ടിലേക്ക് വിളിച്ചത്. എന്നാൽ കുരിശുമല സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് പോകാനുള്ളതുകൊണ്ട് ആംബുലൻസ് വിട്ടുതരാൻ കഴിയില്ലെന്നാണ് നൂറ്റിയെട്ട് അധികൃതർ നൽകിയ മറുപടി.
ഒരു ആംബുലൻസ് ആവശ്യപ്പെട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ ദേവി ഹോസ്പിറ്റൽ വെള്ളറടയിൽ നിന്ന്.
ആ അതെ സാർ. ആ അതെ. ആ.
ഓക്കെ സാർ, ദയവായി ഒന്ന് ക്ഷമിക്കുക. നമുക്കിപ്പോൾ അടുത്തായിട്ട് വരുന്ന ആംബുലൻസ് നിലവിലിപ്പോൾ അവൈലബിൾ അല്ല സാർ.
അഞ്ചു കിലോമീറ്ററിനുള്ളിൽ ആംബുലൻസ് ഉണ്ടായിട്ടും എത്തിയില്ലെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആനി ജനം ടിവിയോട് പറഞ്ഞു.
എമർജൻസി കേസിന് കേസുമായിട്ട് ബന്ധപ്പെട്ട് വിളിക്കുമ്പം തീർച്ചയായിട്ടും സർക്കാരിൻ്റെ സ്പെഷ്യൽ ഡ്യൂട്ടിയിലാണ് അല്ലെങ്കിൽ കളക്ടർ ഓർഡറാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് കൈയൊഴിയുമ്പോൾ അവിടെ ഇതുപോലെയുള്ള ജീവനുകളാണ് പൊലിയുന്നത്. അത് വളരെ വിഷമം. കാര്യം അത്രയും സമയം ഏകദേശം ഉച്ച മുതൽ ഇതിൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ, അതായത് ഇവർ ഏറ്റെടുക്കാനായിട്ട് ആരുമില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ ഏറ്റെടുത്ത് കൊണ്ടുവരുമ്പം ഡോക്ടർ പറയുന്ന പോലെ ഒരു ഓക്സിജൻ ഫെസിലിറ്റി ഇല്ലാത്ത വണ്ടിയിലാണ്. പഞ്ചായത്തിൻ്റെ ആംബുലൻസ് ഉണ്ട്, അതും ഞങ്ങൾ ട്രൈ ചെയ്തു. അത് വിളിച്ചപ്പോഴത്തേന് സർവീസ് സെൻറ്ററിൽ എന്തോന്നാണ് ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞത്. അങ്ങനെ ഒത്തിരി ട്രൈ ചെയ്തിട്ടാണ് നൂറ്റിയെട്ട് ഡോക്ടർ സജസ്റ്റ് ചെയ്തപ്പോൾ അതിലോട്ട് വിളിച്ചത്. അപ്പം ആ ഒരു മറുപടി, അതായത് എന്താണ് കുരിശുമല സ്പെഷ്യൽ ഡ്യൂട്ടി ആയതുകൊണ്ട് വിട്ടയക്കാൻ പറ്റില്ല എന്നുള്ളൊരു മറുപടി.
ഒന്നര മണിക്കൂറിനു ശേഷം ഓക്സിജൻ ഇല്ലാത്ത സ്വകാര്യ ആംബുലൻസിലാണ് രോഗിയെ കൊണ്ടുപോകാൻ സാധിച്ചത്. എന്നാൽ യാത്രക്കിടെ നെയ്യാറ്റിൻകരയിലെത്തിയപ്പോൾ ആൻസി മരിക്കുകയായിരുന്നു. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന ആൻസിയുടെ ഭർത്താവിന്റെ കണ്ണിന് കാഴ്ചയില്ല. കൃത്യസമയത്ത് ആംബുലൻസ് ലഭ്യമാക്കിയിരുന്നുവെങ്കിൽ ആനിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നുവെന്ന് ഡോക്ടർമാർ പറയുന്നു. ആംബുലൻസ് അധികൃതരുടെ വീഴ്ചയ്ക്കെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. ജനം, തിരുവനന്തപുരം.